അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റിന് ഇന്ന് തുടക്കം. അരീക്കോട് മജ്മഅ് അലുംനി സൈക്രിഡിന് കീഴിൽ സംഘടിക്കപ്പെടുന്ന അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റ് ഇന്ന് ആരംഭിക്കും. ഖുർആൻ ആഘോഷിക്കപ്പെടുന്നു എന്ന ശീർഷകത്തിലാണ് തിങ്ക് ടാങ്ക് സമ്മിറ്റ്. ഒക്ടോബർ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ദിവസങ്ങളിലാണ് പരിപാടി.
അരീക്കോട് മജ്മഉ ദഅവത്തുൽ ഇസ്ലാമിയയുടെ സിദ്ദീഖിയ ദഅവ കോളേജിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സൈക്രഡ്, അതിന്റെ കീഴിൽ നടത്തപ്പെടുന്ന അൽ കിതാബ് തിങ്ക് ടാങ്ക് സമ്മിറ്റിന്റെ സെക്കൻഡ് എഡിഷനാണ് നാളെ ആരംഭിക്കുന്നത്. നാളെ വെള്ളിയാഴ്ച, ശനിയാഴ്ചയും ഞായറാഴ്ച വൈകുന്നേരം വരെയുള്ള വിവിധങ്ങളായ സെഷൻ, ഏകദേശം നൂറ്റി നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല് പ്രതിഭകൾ പങ്കെടുക്കുന്ന അമ്പതോളം സെഷനുകളായി വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ അവതരിപ്പിക്കുകയാണ്. പൂർണ്ണമായും വിശുദ്ധ ഖുർആനിനെ പറ്റിയുള്ള വ്യത്യസ്തങ്ങളായ പഠനങ്ങളാണ് നടക്കുന്നത്. അതിൽ വിശിഷ്ടാതിഥികളായി അഭിവന്ദ്യരായ സുൽത്താനുൽ ഉലമ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെ വലിയ ആത്മീയ പണ്ഡിതരുണ്ട്. രാഷ്ട്രീയ പ്രഭുക്കളായ പാണക്കാട് സയ്യിദ് ഹൈദർ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ നേതാക്കളുണ്ട്. അതോടൊപ്പം ജി എസ് പ്രദീപ് ഉൾപ്പെടെയുള്ള വിജ്ഞ വൈജ്ഞാനിക രംഗത്ത് വളരെ മികവുറ്റ വ്യക്തിത്വങ്ങളുണ്ട്. ഇങ്ങനെ തുടങ്ങി മുഴുവൻ മേഖലകളിലുള്ള വലിയ വലിയ പണ്ഡിതർ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് നാളെ ആരംഭിക്കുന്നത്. ഈ അരീക്കോടിനെ സംബന്ധിച്ച് അരീക്കോട്ട് എന്നും വൈജ്ഞാനികമായ ഒരു മുന്നേറ്റത്തിന് വിപ്ലവം കുറിച്ച ഒരു സ്ഥാപനമാണ് മജ്മ എന്ന് നമുക്കൊക്കെ അറിയാം.
ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന സെമിനാർ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്. അതിൽ നമുക്കറിയാം, നിമിഷപ്രിയ കേസ് നമുക്കറിയാം. നിമിഷപ്രിയ കേസ് കേരളം ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. ആ കേസിൽ നിമിഷപ്രിയയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന് വേണ്ടി ഹാജരായ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സുഭാഷ് ചന്ദ്രൻ അരീക്കോട് ശനിയാഴ്ച വരുന്നുണ്ട്. സുഭാഷ് ചന്ദ്രൻ നമ്മുടെ പരിപാടിയിൽ പേപ്പർ അവതരിപ്പിക്കും. അതോടൊപ്പം നമ്മുടെ advocate Haris Beeran M P, Hajj committee chairman advocate doctor Hussain Saqafi Chullikode, K P Noushad Ali, doctor Umarul Farooq Saqafi Siddiqui Kottumala തുടങ്ങിയവരൊക്കെ ആ സെമിനാറിൽ പേപ്പറുകൾ അവതരിപ്പിക്കും. ആ സെമിനാറിൽ ലോ ആൻഡ് മേഴ്സി എന്നാണ് അതിന്റെ ശീർഷകം. നിയമവും ഖുർആനും ശരീഅത്ത് നിയമങ്ങളും ഇന്ത്യൻ പീനൽ കോഡും I P സിയും ഒക്കെ എങ്ങനെയാണ് കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കേണ്ടത്, അതിന്റെ ആവശ്യകത എന്താണ്, അതിന്റെ പ്രസക്തി എന്താണെന്നൊക്കെ ആ വിഷയത്തിൽ ചർച്ച ചെയ്യും. അന്ന് രാ വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന ഖുർആൻ മെഗാ ക്വിസിൽ ഗ്രാൻഡ് മാസ്റ്റർ ജി എസ് പ്രദീപ് നേതൃത്വം നൽകും. ആ ക്വിസ് നടക്കുന്ന സാംസ്കാരിക സംഗമത്തിൽ ആദരണീയരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വ്യത്യസ്തങ്ങളായ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രധാനപ്പെട്ട നാല് പേർ, കെ സി കെ ഡോക്ടർ സെബാസ്റ്റ്യൻ, അതുപോലെ തന്നെ P J Vincent, C Divakaran, K C രതീഷൊക്കെ ആ പരിപാടിയിൽ പങ്കെടുക്കും. അന്ന് വൈകുന്നേരമാണ് പരിപാടി സമാപനം നടക്കുന്നത് ഏഴ് മണിക്ക്. അതിന് മുമ്പായി നാല് മണിക്ക് നടക്കുന്ന സെഷനിൽ ആദരണീയരായ സമസ്ത പ്രസിഡന്റ് ജി സുലൈമാൻ മുസ്ലിയാർ, കേരള മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരിയൊക്കെ സംബന്ധിക്കും. ഏഴ് മണിക്ക് ശേഷം നടക്കുന്ന പ്രാദേശികമായുള്ള പൊതുയോഗത്തിൽ അനസ് സിദ്ദീഖി ഷിറിയ, അലി ബാഖവി ആറ്റുപുറമൊക്കെ, ഷാഫി സഖാഫി മുണ്ടമ്പ്ര, വടശ്ശേരി ഹസൻ മുസ്ലിയാരൊക്കെ പ്രസംഗം നടത്തും.
നാളെ രാവിലെ പത്തിന് നടക്കുന്ന സെമിനാറിൽ doctor Hussain Saqafi Chullikode, advocate Haris Beeran M P, advocate Subhash Chandran, K P Noushad Ali, doctor Umarul Farooq Siddiqui Kottumala തുടങ്ങിയവർ വിഷയങ്ങൾ അവതരിപ്പിക്കും. ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സാംസ്കാരിക സംഗമം പാണക്കാട് സെയ്ദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. Doctor P J Vincent, Sreejith Divakaran, K C Subin, P R Ratheesh തുടങ്ങിയവർ സംസാരിക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി മുഖ്യപ്രഭാഷണം നടത്തും. അബ്ദുൽ ഖാദിർ അഹ്സനി ചാപ്പനങ്ങാടി, വടശ്ശേരി ഹസൻ മുസ്ലിയാർ, C P Beeran Musliyar, K C Abubakar Faizy Kavanoor, K K Abubakar Faizy Kavanoor, Abdul Latheef Makhdoomi, Abubakar Saqafi Mathakode, Zakir Hussain തുടങ്ങിയവർ സംബന്ധിക്കും. വിവിധ സെക്ഷനുകളിൽ ബഷീർ ഫൈസി വെണ്ണക്കോട്, അബ്ദുള്ള അഹ്സനി ചങ്ങാനി, വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, doctor A P Abdul Hakeem Azhari, Rahmatullah Saqafi Elamaram, Sadiq Saqafi Perinthattiri, Shafi Saqafi Mundambra, Hasan Saqafi Pallar, Shuhaibul Haithami, Abdul Hameed Anwari, Mohiuddin Saqafi, doctor Faisal Ahsani Siddiqui Randathani, doctor Faisal Ahsani Ulliyil, Sajeer Bukhari, Sibathulla Saqafi, Haneefa Saqafi Anamangad, Nooruddeen Saqafi, Abdussalam Saqafi Thuvakkad, Abdul Nasar Saqafi Mandad, Sahal Irfani Kodampuzha, Ameer Jouhari Kollam, Ahmed Saqafi Mampidi, doctor K Nuaiman, Muhammad Jouhari Kadakkal, K B Basheer, doctor Shafi Adani, Ahmed Afsal തുടങ്ങിയവർ സംസാരിക്കും. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Vadasseri Hasan Musliyar, convener Zakir master, finance convener Sulfikar Keezhuparamba, coordinator Sayyid Muhammad Siddiqui, general convener Nishad Siddiqui തുടങ്ങിയവർ സംബന്ധിച്ചു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.